Hey guys, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും നമ്മളിപ്പോൾ ട്രാവലിങ്ങിലാണ്. ഞാനുണ്ട്, അച്ചായനാണ് വണ്ടി ഓടിക്കുന്നത്. അച്ചായ ഹായ് പറയ്.
ഹായ്.
ഹായ്. അപ്പം ഞങ്ങൾക്ക് ഇന്നൊരു അവധി ദിവസമാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് എവിടെ പോവാം എന്നിങ്ങനെ ആലോചിച്ചിരുന്ന സമയത്ത് ഇൻസ്റ്റഗ്രാമിൽ ഞങ്ങൾ ഇന്നലെ ഒരു റീല് കണ്ടു. Smallest chapel in the world നമ്മുടെ കാനഡയിൽ ഞങ്ങൾ താമസിക്കുന്ന ഒന്റാറിയോ പ്രൊവിൻസിലുണ്ടെന്ന്. അത് നയാഗ്ര വാട്ടർഫോൾസിൻ്റെ അടുത്ത്. അപ്പോൾ പിന്നെ അങ്ങനെയാണെങ്കിൽ അതൊന്ന് കണ്ടിരിക്കണമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങളത് കാണാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒന്നര മണിക്കൂറുണ്ട് കേട്ടോ നയാഗ്ര ആ ഭാഗത്തേക്ക്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. ഹേ ഗായ്സ്, ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എത്രത്തോളം ക്ലാരിറ്റിയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. മുന്തിരിയുടെ ഫാമാണ് കേട്ടോ. റോഡിൻ്റെ രണ്ട് സൈഡിലുണ്ട്. ഇവിടെ ഒരുപാട് വൈനറി ഫാക്ടറികളുണ്ട്. കുറേ വണ്ടികൾ കൊണ്ടുവന്ന് ജാമും പിന്നെ വൈനൊക്കെ നമുക്ക് മേടിക്കാമെന്ന് തോന്നുന്നു. നമ്മൾ ഇറങ്ങി കാണുന്നില്ല, പോണ വഴിക്ക് കാണുന്ന ഒരു കാഴ്ചയത്. അപ്പം ഞങ്ങൾ ആ ചാപ്പൽ എത്താറായി, ഏകദേശം എട്ട് മിനിറ്റും കൂടെ ഉള്ളൂ. അപ്പോൾ കുറേ സമയമായിട്ട് ഇപ്പം ഇതാണ് ഇതിൻ്റെ ഈ വൈ മുന്തിരിയുടെ ഫാമ. ഈ സൈഡിലില്ല, ഇപ്പം ഈ സൈഡിലുണ്ട്. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. നല്ല വെയിലുണ്ട്, നല്ല ക്ലൈമറ്റാണ് കേട്ടോ. ഞങ്ങളിന്ന് വന്നത് നല്ല ക്ലൈമറ്റിലാണ്. നല്ല വെയിലാണ്, പക്ഷെ അടിപൊളിയാണ് കാണാൻ തന്നെ, നല്ല രസമുണ്ട്. ഞങ്ങളങ്ങനെ ചാപ്പലിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുവാണ്. ഇത് ചാപ്പലിൻ്റെ ഇതാണ് കേട്ടോ ചാപ്പൽ, ഈ കാണുന്നതാണ് ചാപ്പൽ. ഇത് ചാപ്പലിൻ്റെ ബാക്ക് സൈഡാണ്. Living water way side chapel എന്നാണ് ചാപ്പലിൻ്റെ പേര്. ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഇതിൻ്റെ പാർക്കിങ്. ഇപ്പം ഞാൻ നേരത്തെ മറ്റേ മുന്തിരിയുടെ ഫാമൊക്കെ കാണിച്ചില്ലേ, അത് കഴിഞ്ഞ് ഒത്തിരി കടന്നു വരുമ്പോഴാണ് ഇവിടെ എത്തുന്നത്. കണ്ടോ, ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാൻ ഇത്രയും ആൾക്കാരുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ചാപ്പൽ എന്ന് പറഞ്ഞെങ്കിലും ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഇന്നൊരു പബ്ലിക് ഹോളിഡേ ഇവിടെ, അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്ര തിരക്ക്. സിസ്റ്റേഴ്സും വന്നിട്ടുണ്ട്. ഞാൻ ഈ നാട്ടിൽ വന്നപ്പോൾ ഇത്രയും സിസ്റ്റേഴ്സിനെ ഞാൻ ആദ്യമായിട്ടാണ് വന്നത് നാട്ടിൽ നിന്ന് പോന്നിട്ട്. ട്രിപ്പ് വന്നേക്കുന്നതാന്ന് തോന്നണു ഏതൊക്കെയോ സ്ഥലത്തുനിന്ന്. അപ്പോൾ നമുക്കിനി പയ്യെ ചാപ്പലിൻ്റെ അകത്തേക്ക് കയറാം. ഞാൻ ചാപ്പലിൻ്റെ ഫ്രണ്ട്സായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഫസ്റ്റ് അങ്ങോട്ട് പോയിട്ട് ഞങ്ങളിപ്പോൾ ജസ്റ്റ് വണ്ടി പാർക്ക് ചെയ്തിട്ടേ ഉള്ളൂ. നല്ല വെയിലുണ്ട്, പക്ഷെ ചൂട് അങ്ങനെ ഇല്ല കേട്ടോ. നല്ല ക്ലൈമറ്റാണ്. ആ വെയിലുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ നമ്മൾ വെയിലടിക്കാനുള്ള ഒരു തണുത്ത കാറ്റൊക്കെ ആയിട്ടുള്ളൊരു ക്ലൈമറ്റാണ്. നല്ലൊരു ഒതുങ്ങിയ സ്ഥലത്തുമാണ് കേട്ടോ ചാപ്പലിരിക്കുന്നത്. എന്തായാലും നമുക്കിനി അവിടുത്തെ കാഴ്ചകൾ കാണാം. ഒരുപാട് ആൾക്കാർ ഇതിൽ കയറാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ് കേട്ടോ. ഒത്തിരി പേർക്ക് അങ്ങനെ കയറാനും പറ്റൂല, അതിനുള്ളൊരു സ്പേസ് ഇല്ല ഈ ചാപ്പലിൻ്റെ അകത്ത്. കണ്ടോ, കുറച്ച് മൂന്നാലഞ്ച് പേർക്കൊക്കെ കയറാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഈ ഇവർ ട്രിപ്പ് വന്നേക്കുന്നതാന്ന് തോന്നുന്നു. ഇവരെല്ലാവരും കൂടെ കയറാൻ വേണ്ടി നിൽക്കും. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കയറാൻ വേണ്ടി.
ഫിലിപ്പീനികളത്.
ആണോ?
ഗൈസ്, ഇത് നോക്കൂ, ഇതാണ് ചാപ്പലിന്റെ front. The living water wayside chapel welcome എന്ന് പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ചാപ്പൽ ഫ്രണ്ടിൽ നിന്ന് കാണാനായിട്ട്. ചെറിയൊരു ചാപ്പലാണ് കേട്ടോ. സിസ്റ്റർമാരെന്താ കോമഡിയൊക്കെ പറയുന്നുണ്ട് അവരുടെ ഭാഷയിൽ, ഒന്നും മനസ്സിലാവില്ല. ഞങ്ങളങ്ങനെ ചാപ്പലിന്റെ അകത്തേക്ക് കയറുവാണ്. ഡോറ് തുറന്നു കഴിയുമ്പോൾ ജസ്റ്റ് ഒരു സൈഡിൽ രണ്ട് ചെയർ, ഇവിടെ ഒരു മൂന്ന് ടേബിൾ ഉണ്ട്. വലിയ ഹൈറ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ എന്തോ ബുക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് സംഭവം എന്ന് അറിഞ്ഞൂടാ. ആ ആ ഡൊണേഷൻ്റെ, ആ അതന്നെ ഡൊണേഷൻ്റെ ആണ്.
ഡൊണേഷൻ.
പിന്നെ ജസ്റ്റ് ഇച്ചിരി ഇച്ചിരി സ്ഥലം തന്നെ ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരു ബൈബിൾ വെച്ചിട്ടുണ്ട്. വേറെ രൂപം കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു ബൈബിള്, ഇംഗ്ലീഷിലുള്ളൊരു സമ്പൂർണ്ണ ബൈബിൾ വെച്ചിട്ടുണ്ട്. ഞാൻ റീലിൽ കണ്ടത് ഈ ബൈബിളിൽ തൊട്ട് നമ്മുടെ ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ നടക്കുന്ന കേട്ടോ. ഇങ്ങനെയാണ് ഈ ചാപ്പലിൻ്റെ അകത്തെ കാഴ്ചകൾ. ചാപ്പലിൽ നിന്ന് ഇറങ്ങിയിട്ട് നോക്കുവാണെങ്കിൽ ആ സൈഡിൽ എന്തോ ഒരു ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഭക്ഷണമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് മേടിച്ച് കഴിക്കാം. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ലേക്കാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ടേക്ക് പോവാണ്. ഗൈസ്, നേരെ ചാപ്പലിൻ്റെ ഓപ്പോസിറ്റ് വന്ന സൈഡാണ് കേട്ടോ. ഒരു ലേക്കാണ് കാണുന്നത്. ഒരു കുഞ്ഞി ബോട്ടെന്ന് പറയാൻ പറ്റുമോ, ഒരു സംഭവം തന്നെ ഉണ്ട്.
പായ്ക്കപ്പൽ.
പായ്ക്കപ്പൽ. ഓക്കെ, ഇവിടെ നിറച്ച് മരങ്ങളായതുകൊണ്ട് ഞങ്ങൾക്ക് നന്നായിട്ട് ഇതിൻ്റെ വ്യൂ അങ്ങ് കിട്ടണില്ല. ഇത്രയും ഭാഗം മാത്രമേ കാണാൻ പറ്റണുള്ളൂ. നേരെ ഈ ചാപ്പലിൻ്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. ദേ ആ കാണാണ് ചാപ്പൽ കണ്ടോ. ഇങ്ങനെ മുന്നോട്ടേക്ക് നടക്കുവാണെങ്കിൽ ഒരു ചെറിയൊരു ഗ്രൗണ്ട് പോലെ ഒരു സെറ്റപ്പാണ് ഇവിടെ. എന്നിട്ട് ഇവിടെ കുറേ ഫാമിലിയൊക്കെ വന്ന് വീട്ടിൽ നിന്ന് ചെയറൊക്കെ കൊണ്ടുവന്ന് ഫുഡൊക്കെ ആയിട്ട് വന്ന് ഫാമിലി ആയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെയാ ലേക്കിൻ്റെ വ്യൂ നമുക്ക് നന്നായിട്ട് കിട്ടുള്ളൂ. കാര്യം ഈ മരങ്ങൾ കാണില്ലേ, അതിൻ്റെ അപ്പുറത്തെ ലേക്ക്, അത് പക്ഷെ നമുക്ക് നന്നായിട്ട് കിട്ടുള്ളൂ.
അപ്പുറം യു എസ് ആണ്.
ആ ലേക്കിൻ്റെ അപ്പുറം യു എസ് ആട്ടോ. ഞങ്ങൾ മാപ്പിൽ നോക്കിയായിരുന്നു. യു എസ് ഇപ്പുറ സൈഡിൽ നിന്ന് കണ്ടു. പിന്നെ ഇപ്പുറത്തേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു വീട്ടിൽ ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ദേ കണ്ടോ, അങ്ങനെ സെയിലാക്കുന്നുണ്ട്. ഇങ്ങനെ അവധി ആയതുകൊണ്ട് ഒരുപാട് ഫാമിലി വന്നിട്ടുണ്ട്. അങ്ങോട്ടേക്കൊക്കെ നോക്കുവാണെങ്കിൽ ഇതന്നെ കാഴ്ചകൾ. സൈക്കിളൊക്കെ ചവിട്ടാനുള്ളൊരു വഴിയുണ്ട്. സൈക്കിൾ ഓടേണ്ടവർക്ക് സൈക്കിൾ ചവിട്ടാം, നടക്കേണ്ടവർക്ക് നടക്കാം, ഫുഡ് കഴിക്കേണ്ടവർക്ക് ഫുഡ് കഴിക്കാം. കുറച്ച് പിള്ളേർ അവിടെ ഇരുന്ന് കളിക്കുന്നു.
അങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഞങ്ങളിതെല്ലാം കണ്ട് വെറുതെ ഇങ്ങനെ നടക്കുന്നു, അത്രേ ഉള്ളൂ ഈ ഭാഗത്ത്. ഹേ ഗായ്സ്, അപ്പോൾ ഇപ്പോൾ കണ്ട ചാപ്പലാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡിലെ ഏറ്റവും സ്മോളസ്റ്റ് ചാപ്പൽ എന്നുള്ള ആ റെക്കോർഡ് ഹോൾഡ് ചെയ്തിരിക്കുന്ന പള്ളി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. പക്ഷെ ഞങ്ങൾ വന്ന സമയം നല്ല തിരക്കായിരുന്നു. ടൂറിസ്റ്റുകൾ കുറേ സിസ്റ്റേഴ്സ് ഏതോ രാജ്യത്തുനിന്ന് ട്രിപ്പ് വന്നേക്കുമായിരുന്നു അങ്ങോട്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം കയറി വേഗം ഇറങ്ങണം. ഒരു മാക്സിമം അവിടെ ചെയറൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു നാല് പേരിൽ കൂടുതൽ അവിടെ നമുക്ക് നിൽക്കാൻ പറ്റില്ല. ആ അത്രത്തെ അത്രേ സ്ഥലമുള്ളൂ അവിടെ. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത് ശരിക്കും. ആരെങ്കിലും ഇപ്പോൾ ഒന്റാറിയോ പ്രൊവിൻസിലുള്ളവർക്ക് വന്നൊന്ന് കാണാം ശരിക്കും. കാര്യം ഇത് ഒരു റെക്കോർഡിലുള്ള സംഭവമാണല്ലോ, പള്ളിയാണല്ലോ, ചാപ്പലാണല്ലോ. അപ്പം അങ്ങനെ വന്ന് കാണാനുണ്ട്. പിന്നെ എന്താണ്, അപ്പം അങ്ങനെയാണ്, അതാണ് ഇന്നത്തെ വ്ളോഗ്. ഇന്നത്തെ വിശേഷം ഇതായിരുന്നു. നിങ്ങളെ ഈ ചാപ്പൽ ഞാൻ കാണുന്നതിനോടൊപ്പം നിങ്ങളും നിങ്ങളെ കൂടെ ഞങ്ങളുടെ കൂടെ കാണിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇന്നത്തെ ഈ കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാം. അതുവരേക്കും ബൈ ബൈ.
ബൈ.